അപ്പോഴേ ഇന്ന് നമ്മളവിടെ എന്താ വെച്ചിട്ടാ അമ്പലത്തിൽ നിറപുത്തിരിയാണ് കേട്ടോ. അവിടെ കടന്നേങ്കാവ് അമ്പലത്തിൽ പോയിട്ട് ആനയോട്ട് കഴിഞ്ഞ് വരികയാണേ. പിന്നെ നേരെ അപ്പുറത്തെ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അമ്പലത്തിൽ പോയി നടന്ന് വരികയാണ്. അമ്മൂട്ടി ബാക്കിലുണ്ട്, രാജേട്ടന് പോന്നിട്ടില്ല, അമ്പലത്തിലുണ്ട്. ആ കതിര് കിട്ടിയിട്ടില്ല കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അമ്പലത്തിൽ പോയിട്ടേ, ഇത് എവിടുത്തെ അമ്പലത്തിലെ പായസം? എളാട് ശിവക്ഷേത്രത്തെ കേട്ടോ. കതിര് കിട്ടിയിട്ടില്ല, രാജേട്ടൻ വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഇന്ന് മറ്റേ കടന്നേക്കാവ് അമ്പലത്തിൽ ആനയൂട്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഞാൻ നേരം വഴുകോച്ചിട്ടേ വേഗം പോന്നു കേട്ടോ, ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴയാണ് കേട്ടോ, എന്നാലും ആൾക്കാരുണ്ട് കേട്ടോ, തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഗണപതി ഹോമം കഴിച്ചു നമ്മളവിടെ ആനയൂട്ടിന്റെ അവിടെ. ഇതിലെന്താ വെച്ചിട്ടാ നമ്മളെ ഗണപതി മഹാഗണപതി ഹോമം കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ പ്രസാദം. ആ എങ്ങടാ എന്താണറിയോ, അട. ഇതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അട കണ്ട കുറച്ചേ ഉള്ളൂ, ഒരടയൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് എത്തണ്ടേ. പിന്നെ ഇതാ ഉണ്ണിയപ്പം, ഇത് ഗണപതി പ്രസാദം നമ്മൾ തന്നതൊക്കെ. അപ്പോൾ മറ്റേ കതിരില്ലേ നിറപുത്തരീന്റെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങാടിപ്പുറത്തുനിന്ന് കേട്ടോ, അങ്ങാടിപ്പുറം തിരുമാതാകുന്നാണ് കിട്ടിയത്. അതവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് കുറേ ആയിട്ടോ, അതിനുള്ള നെൽ കതിരൊക്കെ പോയിട്ടേ, നെല്ലിന്റെ മണിയൊക്കെ പോയിട്ട്. അപ്പോൾ വന്ന് ചോറിന് ഞാൻ അരി ഇട്ടു. എന്താ കൊച്ചേ ചോറ് വെച്ചിട്ടില്ല. ഞാൻ ചായയും കടിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം അമ്പലത്തിൽ കടന്നേങ്കാവില് പുട്ടും പിന്നെ പൂള കൊണ്ടുള്ള ഇഷ്ടമില്ലേ, ഇഷ്ടമായിരുന്നു, എന്താ ചോദിക്കണം. അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനുള്ളത് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നാളെ നമ്മളവിടുന്ന് മാങ്ങഞ്ചി കിട്ടിയതാട്ടോ, കുറേ കേടാ. അപ്പം എന്നാ മാങ്ങഞ്ചി വെച്ചിട്ട് ഇന്നൊരു അച്ചാർ ഇട്ട് വെക്കാച്ചിട്ടേ തികയോ അറിയില്ല. പിന്നെ ഇതാ സാമ്പാർ വെക്കാൻ വേണ്ടി.
ഇല്ലം നിറ വല്ലം നിറ പത്തായം നിറ, എള്ളം നിറ വല്ലം നിറ പത്തായം.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ വരിക?
എള്ളം നിറ വല്ലം നിറ പത്തായം നിറ.
അങ്ങനെ ഇട്ടാ.
ഇനി ഇത് നാലോറും മലം വെക്കണത്.
എവിടെ?
വീടിന്റെ.
വീടിന് നാലുപുറം മലം വെക്കുക. നമ്മൂര് പറയും ഇവിടുന്ന്.
ഏയ്, അങ്ങനെ.
അങ്ങനെ പറഞ്ഞ ആരാ പറഞ്ഞു? അങ്ങനെ വരാനാത്ര പറഞ്ഞല്ലേ?
വിളക്കൊക്കെ കത്തിച്ചിട്ട് വേണം ഇതിങ്ങനെ വീട്ടിലേക്ക് വന്നില്ല.
ഏ. എന്നാ ഞാൻ തൂക്കണ്ടേ? ഇതുണ്ടോ, നമ്മളതിന്ന് ഒരു മണി എടുത്തിട്ടുണ്ട് ആ കതിരുന്ന്. ഇനി ഇതിന്റെ നെല്ല് കളഞ്ഞിട്ടല്ലേ? നെല്ല് കളഞ്ഞിട്ട് നമ്മൾ ചോറ് വെക്കണില്ലേ, അതിലിടാൻ. ഇത് പിന്നെ ഇതിന്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ എത്ര പറഞ്ഞെണ്ണ അവിടുന്ന് കളഞ്ഞിട്ട് നമ്മൾ ചോറ് വെക്കണേലിടാം. എന്തെങ്കിലും ഐതിഹ്യമൊക്കെ ഉണ്ടായിരിക്കും. കണ്ണരി. അപ്പം ഇനി നമുക്ക് എന്താ പറയുക, ദാരിദ്ര്യം, പട്ടിണി ദാരിദ്ര്യം ഒന്നും ഇല്ലാണ്ട് ഇല്ലം നിറ വല്ലം നിറ എന്നൊക്കെ അല്ലേ, പത്തായം നിറ എന്നൊക്കെ പറയണത്. പണ്ടുള്ള കർഷകരുണ്ട് കേട്ടോ, നിറയെ കർഷകരുണ്ട് കേട്ടോ. രാവിലെ പാടത്ത് പണിക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പട്ടിണി ദാരിദ്ര്യമൊന്നും ഉണ്ടാവാതിരിക്കാനായിരിക്കും ചിലപ്പോൾ അങ്ങനെ നമ്മളതിൽ വിശ്വസിക്കുക. പിന്നെ അതിൽ കിടന്നാവട്ടെ. സാമ്പാർ വെക്കണം, അതുപോലെ പച്ചടി ഉണ്ടാക്കണം. അപ്പോൾ അത്രയൊക്കെ തന്നെ സ്പെഷ്യൽ. ഈ പരിപാടികൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ ആയിട്ടോ. ചോറും കറിയൊക്കെ വെച്ചു. പക്ഷേ തിരുമ്പാനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഈ അടുക്കളയിലുള്ള പണി കഴിഞ്ഞിട്ട് തിരുമ്പാൻ നിൽക്കാച്ചിട്ടേ. പപ്പടം കരിയണം. അപ്പോൾ കാണിച്ചു. അപ്പോൾ കുറച്ചൊരു മാറ്റി തക്കണ്ട് കേട്ടോ. ഇന്നലെ തിരുമ്പിയിട്ടില്ല, ഇന്നലത്തെ ഉണ്ട്. അപ്പം എന്നാൽ പിന്നെ ചോറുന്നൽ കഴിഞ്ഞ് പിന്നെ ഇന്ന് കിടക്കണമൊന്നുമില്ല. കിടക്കാന്ന് വെച്ചാൽ നേരമില്ല. കിടക്കും കൂടെ ചെയ്താൽ പിന്നെ വൈകുന്നേരമായി. ഷോ, കവറുണ്ടായിരുന്നല്ലോ അവിടെ. പപ്പടം തണുപ്പല്ലേ, അപ്പോൾ കവറിലാക്കി വെച്ചാൽ. ചോറുന്നാലായി 1 മണിയായിട്ടോ. പിന്നെ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത്? ഞാൻ നമ്മുടെ ആ മാങ്ങഞ്ചില്ലേ, ആ മാങ്ങഞ്ചി വെച്ചിട്ട് അച്ചാറിനൊക്കെ ഇതാ. ഇതിന്റെ കളർ കാണുമ്പോൾ പേടിയാവാ അല്ലേ? ഞാനൊരു ഇതിന് എരിവില്ല വെച്ചിട്ട് അവിടെ മുളക് പൊടി ഇട്ടു. നല്ല എരിവുണ്ട്. സുറുക്കൊക്കെ ഒഴിച്ചിട്ട് ആക്കി അച്ചാർ. പിന്നെയുള്ള സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്നത്തെയും പോലത്തെ സ്പെഷ്യൽ പച്ചടി, ബീട്രൂട്ട് പച്ചടി. ഉപ്പേരി ഉണ്ടാക്കിയാൽ മക്കൾ കഴിക്കില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ കുറച്ചെങ്കിലും കഴിക്കും. പിന്നെ സാമ്പാർ. സ്പൂൺ എന്തേ?
നല്ല ചൂടോട് കൂടെ കഴിക്കാം. ഞാൻ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പം എല്ലാവരും കൂടെ നമുക്ക് ഇറച്ചി മീനൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കുറേശ്ശെ കുറേശ്ശെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കി ചോറുണ്ണണം. അപ്പോൾ ഇനിയിപ്പോൾ വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി തിരുമ്പാനുള്ളതൊക്കെ അവിടെ കൊണ്ടിട്ടുണ്ട്. എന്തായാലും ഉണ്ടട്ടേ ഉള്ളൂ പരിപാടി. പിന്നെ ഉണ്ണണ്ട കാര്യങ്ങൾ നോക്കട്ടെ. 1 മണി, കൃത്യം 1 മണിയായിട്ട് സമയം. അപ്പം ഇനി ചോറുണ്ണട്ടെ. തിരുമ്പാൻ നിന്നെന്തറിയോ, ഇനി ആകെ നനഞ്ഞിട്ടാവും വരിക. അപ്പോൾ ഇന്നലെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരുമ്പാടിക്കാം. അച്ഛൻ വന്നിട്ടില്ലല്ലോ. നല്ല തണുപ്പല്ലേ. അപ്പം നമ്മളിങ്ങനെ അപ്പക്കപ്പളേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ എന്നും എങ്ങനെയാ വെച്ചിട്ടാ, ഈ രാവിലെ നേരത്തെ ഞാൻ ഈ വെച്ചിരിക്കണതല്ലേ, ഉച്ചയാകുമ്പോഴേക്കും തണുത്തിട്ടുണ്ടാവും. ഇന്ന് പറഞ്ഞാൽ കണ്ടോ ആവി പറക്കണില്ല, ഇന്നൊക്കെ ചോറുന്നും ഇതൊക്കെ ആവി പറക്കണ്ട്. നല്ല ചൂടുള്ള ചോറൊക്കെയാണ്. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ ഇങ്ങനെ ഉണ്ണിട്ടോ കൂട്ടി ചോറുന്നിട്ടെ. അപ്പം തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ നമ്മുടെ അത് കൂടെയൊക്കെ തോരട്ടിട്ടുണ്ട്. അല്ലല്ലോ, എന്താ പറയുക, ഷീറ്റിട്ടില്ലേ നമ്മുടെ ഷീറ്റിട്ടതിൻ്റെ ആ മേലെ കൂടെയും അതിൻ്റെ അതിൽ കൂടെയും അതുപോലെ കുറേ മുറ്റത്ത് കിടക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഇപ്പം അതുപോലെ തിരുമ്പാത്തോണ്ടേ ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ. കുറേയൊക്കെ ഞാൻ വലിഞ്ഞ തുള്ളിക്കിട്ടിട്ടുണ്ട് നമ്മുടെ കോഴികളൊക്കെ. അപ്പം ഇനി കട്ടൻ വെച്ചിട്ടുണ്ട്. കട്ടനൊക്കെ ഒന്ന് കുടിച്ചാൽ ഈ എന്നും ഉച്ചയ്ക്ക് കിടന്ന ശീലമായിട്ടേ എന്താ പറയുക, ഒന്ന് കിടക്കാൻ അതിനൊരു മാതിരി കേട്ടോ. പക്ഷെ എന്ന് ഇനി കിടന്നില്ല. കിടന്നാൽ ഇനി തിരുമ്പല അവിടെ നിൽക്കും. അപ്പോൾ പിന്നെ അതിന് നിന്നില്ല. ഇനിയിപ്പോൾ ചോറൊന്നും വെക്കണ്ട കേട്ടോ. ചോറ് നമുക്കുണ്ട്, കറികളൊക്കെ വഴുകിയല്ലേ വെച്ചത്. അപ്പം അതൊക്കെ ഉണ്ട്. നമ്മളെ രാജേട്ടനോട് പോവാൻ റെഡി ആയി നിൽക്കാം. ഞാൻ കൂടെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. മഴ കണ്ടോ, മഴ പിന്നെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി. നിറയെ കാട് പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഉമ്മറ ഭാഗത്തൊക്കെ. കുറേ അവിടെയും കിടക്കണുണ്ട് മുറ്റത്ത്. ചായ ഉണ്ടാക്കട്ടെ. പൂളുണ്ട്, പൂളൊക്കെ ഉണ്ട്. അപ്പം ഇനി എന്താ വെച്ചിട്ടാ അതുണ്ടാക്കണില്ല. കാരണം ഇന്നലെ ഇരുന്നു പൂളുണ്ടായിരുന്നത്. അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിന് തന്നെ പുട്ടിൻ്റെ കൂടെ പൂളൊക്കെ അറിയാമല്ലേ. അപ്പം ഇനി അത് വേണ്ട വെച്ചു. ചായ ഉണ്ടാക്കണ്ട, കുടിക്കട്ടെ.
ചായ കുടിക്കുക. ചായക്ക് ഇന്ന് കടിയൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ പൂള വേണ്ടാച്ചിട്ടാ. രാജേട്ടനെ കട്ടൻ കിട്ടാഞ്ഞിട്ട് കട്ടൻ ചായ ഉണ്ടാകാൻ കുറേ നേരമായി പറയണു. അപ്പം ഞാൻ അവിടെ ഇരിക്കായിരുന്നേ. അതിന് വേഗം ഞാൻ കടയിൽ പോയി കുടിക്കട്ടെ പറഞ്ഞ് പോകുന്നത്. അതിന് മഴയുടെ പെയ്തു. അപ്പം പിന്നെ ഇവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ചായക്ക് ഇന്ന് കടി തന്നെ പറയുമ്പോൾ അരി വെള്ളത്തിലിട്ടില്ല. അരി വെള്ളത്തിലിട്ടില്ല. നാളെ പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോഴേ കുറച്ച് മുന്നേ നല്ലൊരു മഴ പെയ്ത് പോയി. അപ്പോഴേക്കും ഞങ്ങൾ തറവാട്ടിലൊന്ന് പോയി വന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ രാജേട്ടൻ വരുന്നതൊക്കെ, രാജേട്ടൻ എന്താ വെച്ചിട്ടാ നമ്മളവിടെ അടുത്തൊരു വീട്ടിലത്തെ അവരുടെ ആരോ കുടുംബക്കാർ അങ്ങനെ മരിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടേ, കട്ടുപ്പാറ ആ ഭാഗത്താണ്. അപ്പോൾ രാജേട്ടൻ വണ്ടി സ്കൂട്ടി കൊണ്ടാണ് പോയത്. വന്നിട്ട് ഇനി വന്ന് കുളിച്ചിട്ട് വേണം ഇപ്പോൾ ചോറുണ്ണണമെങ്കിൽ. എന്നോട് മറ്റേ കർക്കിടകഞ്ഞില്ലേ അതുണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്തോ വയ്യ പോലെ തോന്നുന്നു. രാവിലെ ഒരുപാട് എന്താ അറിയില്ല, വല്ലാത്ത സുഖമില്ലായ്മ, വയറുവേദനയൊക്കെ. അപ്പോൾ ഉള്ള ഉച്ചക്കത്തെ ചോറില്ലേ അതവിടെ തിളപ്പിച്ച് വാർത്തു. ഇപ്പോൾ വരാതെ വരട്ടെ ഇഷ്ടം, വന്നിട്ട് കഴിക്കുക. ഇനിയിപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ എല്ലാവരും പോണവരല്ലേ. രാജേട്ടന് പണി ഉണ്ടാവുമോ അറിയില്ല കേട്ടോ. കാരണം ആയിട്ടില്ല എന്നാ പറയണേ. എന്നാ അവരെ മുതലാളിനെ കണ്ടേന്നൊക്കെ ചോദിച്ചു. ഒരാഴ്ച കഴിഞ്ഞിപ്പോൾ അമ്മൂന് ക്ലാസ് ഉണ്ട്, അപ്പൂനുണ്ട്, പിന്നെ എനിക്കും പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇട്ടതാട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. ഇത്രയേ ഉള്ളൂ.